സമയം ദപ്പ വരും. സമയം രാവിലെ 5 മണി. ക്യാമറയ്ക്കൊരു കണ്ണ് കൂടി ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പപ്പാന്റെ ഗിഫ്റ്റാണ്, റെക്കോർഡൊക്കെ കിട്ടിയതല്ലേ. ഫോർട്ട് കൊച്ചി പോവാണ്, പക്ഷെ ഞങ്ങൾ കാറിലാണ് പോണത്. കണ്ടാ ലൈറ്റ് കത്തുന്ന കാറ്, അതും ഗോൾഡൻ കളർ. അപ്പം നിങ്ങൾ വിചാരിക്കും ആരെപ്പോഴും കാർ ഓടിക്കാൻ. ദാ ഈ കണ്ണുകൾ കണ്ടു, തിരൂരിന്റെ സ്വന്തം നാഷാണ് നമ്മളെ കൂടെ ഉള്ളത്. നല്ല രാവിലെ ആയതുകൊണ്ട് നല്ല മഞ്ഞുണ്ട്, നല്ല രസമുണ്ട് വഴിയൊക്കെ കാണാനായിട്ടാ. മഞ്ഞക്കാറിൽ നിന്നും മഞ്ഞ ലേഡി ഇറങ്ങി വരും. മഞ്ഞ ലേഡിയും കറുപ്പ് മനുഷ്യനും ഇറങ്ങി വന്നു. വേറൊരു മഞ്ഞ ലേഡിയും കൂടി ഉണ്ട്, അത് ഞാനാണ്. വാട്ടർ മെട്രോന്റെ ഓപ്പോസിറ്റുള്ള മറ്റേ സവാളവടയും മട്ടൻ ചാപ്സും ഇല്ലേ, അത് കഴിക്കാൻ വേണ്ടി വന്നതാണ്. അതിനിടയ്ക്ക് സുഹേൽ പെരുമാളുടെ ഫ്രണ്ടിനെ കണ്ടു. അവരെന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരുന്നു. പിന്നെ ഞങ്ങൾ ഫോർട്ട് കൊച്ചിന്റെ ഭംഗി ആസ്വദിക്കാൻ പറഞ്ഞിട്ട് കുറേ ഇങ്ങനെ നടന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയാണ് വീഡിയോ എടുക്കൽ. അപ്പോൾ പിന്നെ ഞാനതിങ്ങനെ ആസ്വദിച്ചുകൊണ്ട് തന്നെ കുറേ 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 വീഡിയോ എടുത്തു. അതിൽ കൂടെ ഒരു കപ്പലിങ്ങനെ പോകണ്ടിരുന്നു. അപ്പോൾ അതിന്റെ ശാസ്ത്രീയ വശമൊക്കെ പറഞ്ഞ് നാഷിനെ പറ്റിക്കാണ് സുഹേൽ പെരുമാൾ. പിന്നെയാണ് ഞങ്ങളിങ്ങനെ ഭംഗിയുള്ളൊരു പൂ കണ്ടത്. പിന്നെ പൂവിനെയും കൊണ്ടുപോയി പിന്നെ പ്രാശനം. പിന്നെ ആ പൂവും വെച്ച് കുറേ ഫോട്ടോഷൂട്ടൊക്കെ നടത്തി. ഞങ്ങളും കുറേ ഫോട്ടോഷൂട്ട് നടത്തി. എന്നിട്ട് ആ പൂ ഞാൻ ക്യൂട്ടിക്ക് വെച്ചു കൊടുത്തു. ഈ കാറിന്റെ പേര് ക്യൂട്ടി എന്നാട്ടോ, നല്ല ക്യൂട്ടായില്ലേ. പിന്നെ ഞങ്ങൾ ബീച്ച് കാണാൻ പോയി. ബീച്ചല്ല, എന്താണാവോ ഇത് കാണാൻ പോയി. ബീച്ച് കൂടി ഇങ്ങനെ നടക്കണം, ചാടണ ഓടണ കുറേ ആൾക്കാരെ കണ്ട്, വെറുതെ ഇരിക്കുന്ന ഒരു മനുഷ്യനെ കണ്ട്, അയാൾ എന്തൊക്കെയോ എന്റെ മുഖത്ത് നോക്കി പറഞ്ഞ്.
വിരളി പിടിച്ച പ്രണയമാണോ?
പിന്നെ എന്റെ ഹസ്ബൻഡ് എന്നെ കുറേ വീഡിയോ എടുക്കാൻ ശ്രമിച്ച്, പക്ഷേ മോഡൽ ശരിയില്ലാത്തതുകൊണ്ടേ വീഡിയോ നന്നായില്ല. അത് പിന്നെ നല്ല മോഡലുണ്ടല്ലോ, അപ്പോൾ ഞാൻ ഓരോ കുറേ വീഡിയോ എടുത്തെടുത്തു. പക്ഷെ എന്തൊക്കെയായാലും ആദ്യമായിട്ട് ഞങ്ങളെ കൂടെ ട്രിപ്പിന് വന്ന ആൾ ഞങ്ങളെ വീഡിയോസ് കുറേ എടുത്തു തന്ന്. അല്ലെങ്കിൽ നമ്മൾ ഓരോ വയ്യ ഇങ്ങനെ വന്ന ആൾക്കാരെ വയ്യ ഇങ്ങനെ നടക്കേണ്ടി വരും ഓരോ വീഡിയോ എടുത്തു തരാൻ വേണ്ടി പറഞ്ഞിട്ട്. പക്ഷെ Nash ഞങ്ങളോട് ചോദിക്കാണ്ട് തന്നെ ഞങ്ങളെ വീഡിയോസൊക്കെ കുറേ എടുത്തു തന്നിട്ടോ. അങ്ങനെ ആവശ്യത്തിലധികം വീഡിയോ ആയി തോന്നിയപ്പോൾ നമ്മൾ അവിടുന്ന് പോകാൻ വിചാരിച്ചു. ആ പോണ വഴിക്കാണ് അവിടുത്തെ മറ്റേ ബീച്ച് ഹെൽത്ത് ക്ലബ്ബ് കണ്ടത്. അവിടെ കുറേ മനുഷ്യന്മാർ പണിയെടുക്കണത് കണ്ട്, പണിയെടുക്കല്ല വർക്കൗട്ട് ചെയ്യണത് കണ്ട്. അങ്ങനെ അവിടെയൊക്കെ വായി നോക്കി വെള്ളമിറക്കി ഇങ്ങനെ പോന്നു. നാഷണൽ അതൊക്കെ കണ്ടപ്പോൾ വർക്കൗട്ട് ചെയ്യാൻ ഭയങ്കര മൂടായി. പിന്നെ അവിടെ നിന്ന് വർക്കൗട്ട് ചെയ്യലായി. പിന്നെ ഞങ്ങൾ വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് നേരെ മട്ടാഞ്ചേരി പോയി. മട്ടാഞ്ചേരി ബാലൻചേട്ടന്റെ കടയിൽ ഫുഡ് കഴിക്കാൻ പോയതാണ്. Nash അവിടുത്തെ ഓർഡർ എടുക്കുന്ന ചെക്കനെ വളക്കാൻ നോക്കി, പക്ഷെ നടന്നില്ല. ഞങ്ങൾ സാധാരണത്തെ പോലെ തന്നെ സ്ക്വയർ പൊറാട്ടയും മട്ടൻ ചാപ്സും പറഞ്ഞ്. ടേസ്റ്റ് ഉണ്ടായിനി. നാഷിന് പുതിയതാണ്, നാഷിന് ഇഷ്ടപ്പെട്ടു പറഞ്ഞ്. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഞാൻ രണ്ട് പൂച്ചകളെ കണ്ട്. ഞാനും കാക്കയും തെറ്റിയിരിക്കുമ്പോൾ ഇതേപോലെ ആട്ടിരിക്കുക. അപ്പോൾ ഞാൻ വെറുതെ ഷൂട്ട് ചെയ്ത് വെച്ചതാണ്. പിന്നെ ഞങ്ങൾ ജങ്കാറിൽ തിരിച്ച് പോവുകയാണ്. ഞാനും കാക്കയും പുറത്ത് കാഴ്ചകളൊക്കെ കണ്ട്, പക്ഷെ നാഷിന് പുറത്തിറങ്ങാൻ പറ്റിയിട്ടുണ്ടായില്ല. Nash ആദ്യമായിട്ടാണ് ജങ്കാറ് കയറുന്ന എക്സ്പീരിയൻസ് ഒക്കെ കേട്ടോ. അപ്പോൾ Nash ഭയങ്കര എക്സൈറ്റഡ് ആയി. അങ്ങനെ ആ എക്സൈറ്റ്മെൻറ്റിൽ ഇങ്ങനെ പോകുമ്പോഴാണ് ഞങ്ങൾ ആ സത്യം പറഞ്ഞത്. ഞങ്ങളെ ക്യൂട്ടിക്കാരോ വിഷം കൊടുത്തു. കാറിന്റെ ടയറ് പഞ്ചറായിക്കണം. കാറിന്റെ ടയറിൽ ആണി. അത് എവിടെ നിന്നാണ് എങ്ങനെയാണെന്നൊന്നും കണ്ടുപിടിച്ചില്ല. എനിക്ക് തോന്നുന്നു ആരോ കണ്ണ് വെച്ചതാണ്.
ആ പണിക്കാരൻ അയാളെ കഴിവ് ഫുള്ള് പുറത്തെടുത്തിട്ട് പഞ്ചർ ഒട്ടിച്ച് എല്ലാ ടയറും ചെക്ക് ചെയ്ത്. ഞങ്ങൾ അതിന്റെ ഇടയ്ക്ക് ഷാളിച്ച് കളിക്കുകയാണ്. അങ്ങനെ അവസാനം ഞങ്ങൾ വീണ്ടും തിരിച്ചു പോവുകയാണ്. കുറേ പ്രാവശ്യം തിരിച്ചു പോകണം. അങ്ങനെ ഞങ്ങൾ ശരിക്കും തിരിച്ചു പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. ഇതാണ് നാഷിന്റെ ബാഗ്, സൂപ്പർ അല്ലേ? വീട്ടിലെത്തി കാറൊക്കെ പാർക്ക് ചെയ്ത് ബൈ ബൈ.